ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇന്ന് ബജാജിൻ്റെ XL Cargo പുതിയ വേർഷനാണ് സംഭവം. ഇത് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കലാണ്. ഇതിൻ്റെ കളർ വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ നിലവിലുള്ളത് ആകെ ഇത് പുതിയ മോഡലാണ്. ഇത് ഗ്രേയും വൈറ്റുമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരാം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവരും കയറി വരിക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിത് പരിചയപ്പെടാം. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലക്ട്രിക്കലാണ് വരുന്നത്. ഈ ടെക് ട്വൽവ് വോൾട്ടാണ് ഇത് വരുന്നത്. അത് എക്സൽ ഇതിൽ ട്വൽവ് ഉണ്ട് നയനും ഉണ്ട് അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നുണ്ടെങ്കിൽ മറ്റ് വണ്ടീനെ സംബന്ധിച്ച് ഗുഡ്സാണ് വണ്ടി. ഗുഡ്സിൽ ഇതിൽ കെ ജി കണക്കിൽ എന്ന് പറഞ്ഞാൽ എൺപത് എണ്ണൂറ് കെ ജി സോറി എണ്ണൂറ് കെ ജി ആണ് ഇതിൽ വരുന്നത്. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ മറ്റേ ഗുഡ്സിനെ സംബന്ധിച്ച് ഏകദേശം സെയിം തന്നെയാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഇലക്ട്രിക്കലാണ്. ഇതിൻ്റെ മൈലേജാണ്. മൈലേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്ററോളം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നും നമ്മൾ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് സാധാരണ ഈ ഇലക്ട്രിക്കൽ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ അധികം സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊന്നും നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അത്രയും സ്മൂത്താണ്, സൗണ്ട് ഉണ്ടാവില്ല, മറ്റു കാര്യങ്ങളൊക്കെ ഓക്കെ. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ആക്കേണ്ടതെന്ന് വെച്ചാൽ ഹാൻഡ് ബ്രേക്ക് റിലീസാക്കുക. അതിന് ശേഷം ഇത് ഓൾറെഡി ന്യൂട്രലായിരിക്കും. ഹാൻഡ് ബ്രേക്ക് വലിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ന്യൂട്രലിൽ തന്നെ ആയിക്കും മാറിയിട്ടുണ്ടാവും. പിന്നെ ബ്രേക്ക് ചവിട്ടുക. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇതിലുള്ള സിസ്റ്റത്തിൽ ഡി അമർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സ്റ്റാർട്ടാവും. അത് ബ്രേക്ക് ചവിട്ടിയാൽ മാത്രം. ഇപ്പോൾ ഇത് വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, പക്ഷേ നിങ്ങൾക്ക് ആർക്കും ഒന്നും സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കണില്ലല്ലോ. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിന് ശേഷം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെറുതായി ആക്സിലേറ്റർ കൊടുത്താൽ അത് മൂവ് ആവും, അത്രയേ ഉള്ളൂ. കണ്ടാ? അപ്പോൾ അത്രയും മൂവ് ആവും. അതേപോലെ തന്നെ ഇത് വരികയാണെങ്കിൽ നമുക്ക് റിവേഴ്സിലേക്ക് മാറ്റണം. നിങ്ങൾ റിവേഴ്സ് നോക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇത് റിവേഴ്സിലേക്ക് മാറും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ അവസ്ഥ. അത്രയും മൂവിങ് നീറ്റാണ്. പിന്നെ ഇത് ന്യൂട്രലാക്കാം. ഈ എം എന്ന് പറയുമ്പോൾ കിലോമീറ്ററിൻ്റെ സ്പീഡിന് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. എം പറയുമ്പോൾ എം അറുപത് മീറ്ററോളം വ്യത്യാസം വരുന്നുണ്ട്. ഡി ആണെങ്കിൽ അതിന് നാൽപ്പത് അതിൻ്റെ താഴേക്കായിട്ട് വരും. അപ്പോൾ അതാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ലോഡ് സ്പീഡ് പോകുന്നതിനനുസരിച്ച് മൂവിങ് മാറ്റം വരുന്നുണ്ടാവും. ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഇത് വരുന്നത്. ഇത് നമ്മളെ വൈപ്പർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ അപ്പോൾ ഈ വണ്ടീനെ പ്രത്യേകിച്ച് കൂടുതലായിട്ടുള്ള പാർട്സും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, എല്ലാ ഇലക്ട്രിക്കൽസിൻ്റെ മാതിരിക്കം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊന്നും ആരും അറിയുന്നില്ല, അത്രയ്ക്ക് സ്മൂത്താണ് സംഭവം. ഇനിയിപ്പോൾ അത് നിർത്തണം എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഹാൻഡ് ബ്രേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ന്യൂട്രലിലേക്ക് മാറും. അതിന് ശേഷം നമ്മൾ ചാവി ഓഫാക്കിയാൽ വണ്ടി ഓഫായി, അത്രയേ ഉള്ളൂ ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഗുഡ്സിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൻ ബാറ്ററി ആയിട്ട് ഇവിടെയാണ് വരുന്നത്. ഇതിൻ്റെ താഴത്താണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത്തും വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബാറ്ററിയാണ്. ഈ വണ്ടിയുടെ മെയിൻ വെയിറ്റ് വരുന്നത് ഈ ബാറ്ററിമേയാണ്. പിന്നെ ഇതിൻ്റെ നമുക്ക് ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഇതാണ്. ഇതാണ് അതിൻ്റെ കണക്ടറും കാര്യങ്ങളൊക്കെ, ചാർജിങ് പോയിൻ്റൊക്കെ. അതുപോലെ ഇതിൻ്റെ നമ്മളെ ബാക്കി ഇതിന് ബൾബും അതോ വണ്ടി സ്റ്റാർട്ടിങ്ങിനൊക്കെ ഒരു ബാറ്ററി ഉണ്ടല്ലോ, ആ ബാറ്ററി ഇവിടെ വണ്ടിയുടെ ഈ സൈഡിലായിട്ടാണ് വരുന്നത്. അത് നമ്മളെ ചെറിയൊരു ബൈക്കിൻ്റെയൊക്കെ ബാറ്ററി മാതിരിക്കുള്ളൊരു ചെറിയൊരു സെറ്റപ്പാണ്. അത് എന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാക്കാനും വണ്ടിയുടെ ബൾബും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാനും മാത്രമാണ് അത് ഉപയോഗിക്കുക. മെയിനായിട്ടുള്ള വണ്ടി എഞ്ചിനും ബാക്കി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് ആ വലിയ ബാറ്ററിയിലാണ്. പിന്നെ ടയർ നമുക്ക് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്, അത്യാവശ്യം ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എണ്ണൂറോളം കിലോ ഭാരം ഇതിൽ താങ്ങാനുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ ബാക്കിയുള്ള ഇഞ്ചിനും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ആകെ വരുന്നത് മോട്ടറും അതിൻ്റേതായ ഒരു ഇഞ്ചിനും മാത്രമേ ഉള്ളൂ. ഇഞ്ചിൻ എന്ന് പറയില്ല, മോട്ടറും അതുപോലത്തെ കപ്പാസിറ്ററും മറ്റു കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഈ വണ്ടിയുടെ അവസ്ഥ. നമ്മുടെ വണ്ടിയുടെ ടയർ വരുന്നത് നൂറ്റി മുപ്പത് എം എം ആണ്. അപ്പോൾ ഇതിൻ്റെ ലോഡും കാര്യങ്ങൾക്കൊക്കെ കപ്പാസിറ്റി കുറച്ച് ലെങ്ത്ത് ഹൈറ്റ് കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് ലോഡും കാര്യങ്ങൾക്കൊന്നും വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല. അതുപോലെ ഈ വണ്ടിയുടെ നമ്മൾ റേറ്റ് പറയുന്നത് നാല് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഒമ്പത് ടച്ച് ബാറ്ററി കപ്പാസിറ്റി ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം തൊണ്ണൂറ്റെട്ടായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. സംഭവം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെ സെയിം ആയിരിക്കും. പക്ഷേ ഈ വണ്ടിയുടെ ബാറ്ററിയുടെ കപ്പാസിറ്റി മാത്രം ട്വൽവ് എന്നുള്ളത് നയൻ ആയിട്ട് മാത്രം മാറും, അത്രയേ ഉള്ളൂ മാറ്റം വരുന്നത്. പിന്നെ വണ്ടിയുടെ ഡിഫറെൻ്റ് ആയിട്ട് രണ്ട് കളറേ വരുന്നുള്ളൂ, ഒന്ന് വൈറ്റും ഒന്ന് ഗ്രേയും. അതാണ് ഈ വണ്ടിയെ കുറിച്ചിട്ടുള്ളത് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇനി കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. അപ്പോൾ ഞങ്ങൾ കൂടുതൽ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഇത് ഇപ്പോൾ ഇറങ്ങിയിട്ട് എത്ര വർഷമായിടാ ഇതിപ്പോൾ ഒന്ന് ഇറങ്ങിയിട്ട്?
ഇതിപ്പോ ഇവിടെ വന്നിട്ട് മാസങ്ങളേ ആവുന്നുള്ളൂ.
അപ്പോൾ ഇത് ഇറങ്ങിയിട്ട് ഇപ്പോൾ മാസങ്ങളോളം ആവണുള്ളൂ. അപ്പോൾ ഇത് പുതിയ ന്യൂ മോഡൽ വണ്ടിയാണ്. അപ്പോൾ എല്ലാം കൂടുതൽ വിവരങ്ങൾക്ക് നമ്മൾ തന്ന നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ബൈ.